ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ ഓട്ടോക്കാരി രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ ഓട്ടോക്കാരി രാധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ സിനിമാ സീരിയൽ നടിയായ നയന ജോസൻ ആണ്. നടിയും നർത്തകിയുമായ നയന തിരുവനന്തപുരത്താണ് ജനിച്ചത്. വളർന്നതും പഠിച്ചതും അവിടെ വെച്ച് തന്നെയായിരുന്നു. ബിജി ജോസനാണ് താരത്തിന്റെ അമ്മ. ജോസൻ ആണ് താരത്തിന്റെ അച്ഛൻ. നടിക്കൊരു സഹോദരിയുണ്ട്. നന്ദന ജോസൻ എന്നാണ് സഹോദരിയുടെ പേര്. Christ Nagar higher secondary school, Thiruvananthapuram. ഇവിടെ വെച്ചായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നടി പൂർത്തിയാക്കിയത്. ഉപരിപഠനത്തിന് വേണ്ടി കമ്പ്യൂട്ടർ സയൻസ് തിരഞ്ഞെടുക്കുകയും അതിൽ ഗ്രാജുവേഷൻ നേടിയതിനു ശേഷം ബിടെക് ഡിഗ്രിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ബാല്യകാലസഖി എന്ന സിനിമയിലും രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ട്രാൻസ് എന്ന സിനിമയിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ശേഷം ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന പരമ്പരയിലെ വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു കൂടെവിടെ എന്ന പരമ്പര ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. ശേഷം പിന്നീട് അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസർ ജൂനിയർ എന്ന പരിപാടിയിൽ നടി പങ്കെടുത്തിരുന്നു. ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാർസ് എന്ന പരിപാടിയിലും നടി പങ്കെടുത്തിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോടും ഡാൻസിങ്ങിനോടുമൊക്കെ നടിക്ക് വലിയ താല്പര്യമായിരുന്നു. ഒടുവിൽ പഠനത്തിനോടൊപ്പം തന്നെ നൃത്തവും മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ന് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള നടി തന്നെയാണ് നയന. ഇന്ന് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ പവിത്രം എന്ന പരമ്പരയിൽ നായകനായ വിക്രമിനെ സ്നേഹിക്കുന്ന ഒരു ഓട്ടോക്കാരി പെൺകുട്ടിയായ രാധ എന്ന കഥാപാത്രത്തെയാണ് നയന പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. ഓട്ടോക്കാരി രാധ എന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?